ഇന്ത്യയുടെ യുദ്ധത്തിന് മുന്നേ പാകിസ്ഥാൻ തീരും. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അതാണ് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ കൊടിയ കലാപം. പാകിസ്ഥാനിലെ മങ്കൂച്ചർ ജില്ല പിടിച്ചെടുത്തിരിക്കുന്നു Baloch Liberation Army. Karachi Quetta national ഹൈവേയുടെ നിയന്ത്രണം ബലൂച് ലിബറേഷൻ ആർമിയുടെ കൈകളിലെത്തിയിരിക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമി അവിടെ വലിയ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നു. മങ്കൂച്ചർ ജില്ലയിലെ പാകിസ്ഥാൻ ആർമിയുടെ കേന്ദ്രം സൈനിക ക്വാർട്ടേഴ്സ് ആക്രമിച്ചിരിക്കുന്നു. 10-ലധികം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഖൈബർ പഖ്തൂൺ മേഖല, ബലൂച് മേഖലയൊക്കെ ബലൂച് ലിബറേഷൻ ആർമിയുടെ വലിയ സ്വാധീനമുള്ള മേഖലകളാണ്. ഈ മേഖലയുടെ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള പോരാട്ടം കാലങ്ങളായി നടക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ കൂടുതൽ ശക്തി പ്രാപിച്ച ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സേനയെ ആ മേഖലകളിൽ തുരത്തുകയാണ്. പുറത്തു വരുന്ന വാർത്തകൾ പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത തിരിച്ചടിയേറ്റു എന്നുള്ള തരത്തിലാണ്. പാകിസ്ഥാൻ സൈനികർ നിരവധി പേർ കൊല്ലപ്പെട്ടു. നിരവധി ഇടങ്ങളിൽ പാകിസ്ഥാൻ സേനയെ BLA-ക്കാർ തടവിലാക്കിയിരിക്കുന്നു. ഖൈബർ പഖ്തൂൺ മേഖല, ബലൂച് മേഖല, കറാച്ചി കൊത്വ നാഷണൽ ഹൈവേ തുടങ്ങിയ മേഖലകളിലെ നിരവധി സർക്കാർ ഓഫീസുകൾ BLA പിടിച്ചടക്കിയിരിക്കുന്നു. ഈ മേഖലയുടെ പരിപൂർണമായ നിയന്ത്രണം BLA ഏറ്റെടുത്തിരിക്കുന്നു. സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാരെ അവർ തടവുകാരാക്കി മാറ്റിയിരിക്കുന്നു. പാകിസ്ഥാൻ സേന അംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന ഒരു കോൺവോയ്ക്ക് നേരെ അവർ റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നു. അതിൽ നിരവധി പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പാകിസ്ഥാന്റെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതേസമയം വലിയ മാധ്യമ സെൻസറിംഗ് ഉള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനെതിരെയുള്ള ഒരു വാർത്തകളും അവിടെ നിന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് കൃത്യമായി ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ ചില സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വലിയ കൊടിയ യുദ്ധം ബലൂച് മേഖലയിൽ, അതുപോലെ കൊത്വ മേഖലയിൽ, കൊത്വയും കറാച്ചിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഷണൽ ഹൈവേക്കിടയിൽ ഒക്കെ തന്നെ വലിയ യുദ്ധം നടക്കുകയാണ്. മാസങ്ങളായി യുദ്ധം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകളായി സംഘർഷം നിലനിൽക്കുന്ന മേഖലയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വലിയ ശക്തി പ്രാപിച്ച ഒരു സായുധ സംഘടനയായി, പോരാളികളായി ബലൂച് ലിബറേഷൻ ആർമി മാറിയിരിക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമിയുടെ ഡെത്ത് സ്ക്വാഡാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രം ആക്രമിച്ചിരിക്കുന്നത്. മങ്കൂച്ചാൻ മേഖലയിലെ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രം ആക്രമിച്ചിരിക്കുന്നു. നിരവധി പാകിസ്ഥാൻ സൈനികരെ വധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നിരവധി പാകിസ്ഥാൻ സൈനികർ അവിടെ ആയുധം വെച്ച് BLAക്ക് മുന്നിൽ കീഴടങ്ങി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് കൊത്തുവയിൽ നിന്നും പെഷവാറിലേക്കുള്ള എക്സ്പ്രസ്, ആ എക്സ്പ്രസ് ട്രെയിൻ ബലൂച് ലിബറേഷൻ ആർമി തട്ടിയെടുത്തത്. ആ എക്സ്പ്രസ് ട്രെയിനിൽ 300-ലധികം പാകിസ്ഥാൻ സൈനികരുണ്ടായിരുന്നു. പെഷവാറിലേക്ക് പോകുന്ന സൈനികർ കൊത്തുവയിലും അതുപോലെ ബലൂചിന്റെ മറ്റു മേഖലകളിലും സൈനിക വൃത്തി നടത്തി അവധിക്ക് നാട്ടിലേക്ക് പോകുന്ന സൈനികർ ഉൾപ്പെട്ട ഒരു ട്രെയിനായിരുന്നു ട്രെയിന്. ആ ട്രെയിൻ വലിയൊരു സ്ഫോടനത്തിലൂടെ ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത ട്രെയിനിലുള്ള പാകിസ്ഥാൻ സൈനികരെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കി.
ഏകദേശം 300ഓളം സൈനികരെയാണ് അന്ന് വധിച്ചത്. എന്നാൽ പാകിസ്ഥാൻ സേന പിന്നീട് പറഞ്ഞത് ഞങ്ങളുടെ രണ്ടേ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടവരിൽ ബാക്കി എല്ലാവരും സാധാരണക്കാരായ സിവിലിയൻസ് ആണ് എന്നാണ്. പിന്നെ കൂടാതെ BLAയുടെ നൂറുകണക്കിന് ഭീകരന്മാരെ, പോരാളികളെ കൊലപ്പെടുത്തിയെന്നും പാക് സൈന്യം വലിയ വീമ്പടിച്ചു. എന്നാൽ പിന്നാലെ പുറത്തു വന്ന ദൃക്സാക്ഷികളുടെ വിവരണങ്ങൾ, പിന്നാലെ വന്ന ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം, അതൊക്കെ പാകിസ്ഥാൻ സൈനിക മേധാവി തന്നെ പച്ചക്കള്ളം പറഞ്ഞതിന്റെ തെളിവായിരുന്നു. തോറ്റു തുന്നമ്പാടി BLAക്ക് മുന്നിൽ, ഒടുവിൽ കള്ളം പറഞ്ഞ് ലോകത്തിന് മുന്നിൽ നാണം കെട്ടു. ഇതുപോലെ ഒരു സൈന്യവും ഇതുപോലൊരു സൈനിക മേധാവിയും ലോകത്ത് വേറെ ഉണ്ടാകില്ല. അത്രത്തോളം നാണം കെട്ട ഒരു സൈനിക മേധാവി അസീം മുനീർ. ഇപ്പോൾ ഇന്ത്യയിൽ പഹൽഗാം ഭീകരാക്രമണം നടത്തിയതിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞത് ഭീകരന്മാരെ പിന്തുണച്ചുകൊണ്ടാണ്. ഭീകരന്മാരെ പിന്തുണച്ചുകൊണ്ട്, സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ വായിൽ വർത്തമാനം പറഞ്ഞു പാകിസ്ഥാന്റെ സൈനിക മേധാവി. ഒടുവിൽ സംഭവിച്ചത് എന്താണ്? സ്വന്തം ഭാര്യയെയും മക്കളെയും കുടുംബത്തിനെയും മറ്റൊരു രാജ്യത്തേക്ക് രാഖി രാമാനം ഒളിച്ചു കടത്തേണ്ടി വന്നു ഭയപ്പാട് കൊണ്ട്. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവ് കൊണ്ട് മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി. അത്രത്തോളം ഗതികെട്ട ഒരു സൈന്യവും സൈനിക മേധാവിയുമാണ് പാകിസ്ഥാന്റേത്. ആ സൈന്യമാണ് BLAയുടെ പോരാളികൾക്ക് മുമ്പിൽ ഇപ്പോൾ തോറ്റു തുന്നമ്പാടി പിന്തിരിഞ്ഞോടുന്നത്. ഖൈബർ പഖ്തൂൺ മേഖലയിൽ ശക്തി പ്രാപിക്കുന്നു BLAയുടെ പ്രവർത്തനം. ബലൂച് പിടിച്ചെടുത്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ മങ്കൂച്ചാർ ജില്ല ഏറ്റവും വലിയൊരു ജില്ലയാണ്. കൊത്തുവയെയും അതുപോലെ തന്നെ കറാച്ചിയും ബന്ധിപ്പിക്കുന്ന നാഷണൽ ഹൈവേയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന, ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ നഗരം, ഒരു വലിയ ജില്ല. ആ ജില്ലയാണ് മങ്കൂച്ചാർ. ആ മങ്കൂച്ചാർ ജില്ല പൂർണ്ണമായും ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നു. അവിടെയുള്ള സർക്കാർ ഓഫീസുകളുടെ നിയന്ത്രണം ബലൂച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യം ആ മേഖലയിൽ നിന്ന് പിന്തിരിഞ്ഞോടുകയാണ്, ഭയന്നോടുകയാണ്. ഇന്ത്യയുടെ ആക്രമണത്തിന് മുൻപ് തന്നെ, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാവുകയാണ്. പാകിസ്ഥാൻ നെടുകെ പിളരുകയാണ്. പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശം ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാകും. ഇന്ത്യ ദിവസങ്ങൾക്ക് മുൻപാണ് കൊത്തുവയിൽ നിന്നും പെഷവാറിലേക്കുള്ള എക്സ്പ്രസ്, ആ express train Baloch Liberation Army തട്ടിയെടുത്തത്. ആ എക്സ്പ്രസ് ട്രെയിനിൽ 300-ലധികം പാകിസ്ഥാൻ സൈനികരുണ്ടായിരുന്നു. പെഷവാറിലേക്ക് പോകുന്ന സൈനികർ കൊത്തുവയിലും അതുപോലെ ബലൂചിന്റെ മറ്റു മേഖലകളിലും സൈനിക വൃത്തി നടത്തി അവധിക്ക് നാട്ടിലേക്ക് പോകുന്ന സൈനികർ ഉൾപ്പെട്ട ഒരു ട്രെയിനായിരുന്നു ട്രെയിന്. ആ ട്രെയിൻ വലിയൊരു സ്ഫോടനത്തിലൂടെ ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത ട്രെയിനിലുള്ള പാകിസ്ഥാൻ സൈനികരെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കി.
ഏകദേശം 300ഓളം സൈനികരെയാണ് അന്ന് വധിച്ചത്. എന്നാൽ പാകിസ്ഥാൻ സേന പിന്നീട് പറഞ്ഞത് ഞങ്ങളുടെ രണ്ടേ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടവരിൽ ബാക്കി എല്ലാവരും സാധാരണക്കാരായ സിവിലിയൻസ് ആണ് എന്നാണ്. പിന്നെ കൂടാതെ BLAയുടെ നൂറുകണക്കിന് ഭീകരന്മാരെ, പോരാളികളെ കൊലപ്പെടുത്തിയെന്നും പാക് സൈന്യം വലിയ വീമ്പടിച്ചു. എന്നാൽ പിന്നാലെ പുറത്തു വന്ന ദൃക്സാക്ഷികളുടെ വിവരണങ്ങൾ, പിന്നാലെ വന്ന ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം, അതൊക്കെ പാകിസ്ഥാൻ സൈനിക മേധാവി തന്നെ പച്ചക്കള്ളം പറഞ്ഞതിന്റെ തെളിവായിരുന്നു. തോറ്റു തുന്നമ്പാടി BLAക്ക് മുന്നിൽ, ഒടുവിൽ കള്ളം പറഞ്ഞ് ലോകത്തിന് മുന്നിൽ നാണം കെട്ടു. ഇതുപോലെ ഒരു സൈന്യവും ഇതുപോലൊരു സൈനിക മേധാവിയും ലോകത്ത് വേറെ ഉണ്ടാകില്ല. അത്രത്തോളം നാണം കെട്ട ഒരു സൈനിക മേധാവി അസീം മുനീർ. ഇപ്പോൾ ഇന്ത്യയിൽ പഹൽഗാം ഭീകരാക്രമണം നടത്തിയതിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞത് ഭീകരന്മാരെ പിന്തുണച്ചുകൊണ്ടാണ്. ഭീകരന്മാരെ പിന്തുണച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ വായിൽ വർത്തമാനം പറഞ്ഞു പാകിസ്ഥാന്റെ സൈനിക മേധാവി. ഒടുവിൽ സംഭവിച്ചത് എന്താണ്? സ്വന്തം ഭാര്യയെയും മക്കളെയും കുടുംബത്തിനെയും മറ്റൊരു രാജ്യത്തേക്ക് രാഖി രാമാനം ഒളിച്ചു കടത്തേണ്ടി വന്നു ഭയപ്പാട് കൊണ്ട്. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവ് കൊണ്ട് മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി. അത്രത്തോളം ഗതികെട്ട ഒരു സൈന്യവും സൈനിക മേധാവിയുമാണ് പാകിസ്ഥാന്റേത്. ആ സൈന്യമാണ് BLAയുടെ പോരാളികൾക്ക് മുമ്പിൽ ഇപ്പോൾ തോറ്റു തുന്നമ്പാടി പിന്തിരിഞ്ഞോടുന്നത്. ഖൈബർ പഖ്തൂൺ മേഖലയിൽ ശക്തി പ്രാപിക്കുന്നു BLAയുടെ പ്രവർത്തനം. ബലൂച് പിടിച്ചെടുത്തിരിക്കുന്നു. ഏപ്രിൽ മാസം 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ എന്ത് പ്രതികാരം ചെയ്തു, എന്ത് തിരിച്ചടി ചെയ്തു എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. പാകിസ്ഥാൻ തകരുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ തന്നെ, ഇന്ത്യയുടെ ആക്രമണത്തിന് മുൻപ് തന്നെ പാകിസ്ഥാൻ ഛന്ന ഭിന്നമാകും. ആ ഒരായുധവും എടുക്കാതെ, ഒരു വെടിയുതിർക്കാതെ, രക്തച്ചൊരിച്ചിലില്ലാതെ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിയുടെ വാക്കുകൾ അന്വർത്ഥമാവുകയാണ്. പാകിസ്ഥാന്റെ വടക്ക് കിഴക്കൻ മേഖല പാകിസ്ഥാനിൽ നിന്നും ഒറ്റപ്പെടുകയാണ്. ആ മേഖലയിലെ പാക് സൈന്യം ജീവനം കൊണ്ട് ആയുധം ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞോടുന്നു. ബലൂച് ലിബറേഷൻ ആർമി ഓരോ സർക്കാർ സ്ഥാപനങ്ങളായിട്ട് പിടിച്ചെടുക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിക്കുന്നു. ആയുധം വെച്ച് പാകിസ്ഥാൻ സൈന്യം ബലൂച് ലിബറേഷൻ ആർമിക്ക് മുന്നിൽ കീഴടങ്ങുന്ന കാഴ്ചയാണ് പാകിസ്ഥാനിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്.